Hey all, it's Devi Chandana here. എൻ്റെ ലൈഫിലൊരു ചെറിയ യാത്രയെക്കുറിച്ച് ഞാൻ പറയട്ടെ. ഡിഗ്രി കഴിഞ്ഞ ഉടനെ കോച്ചിങ്ങിന് പോകണം, അതിനുശേഷം 2 കൊല്ലം സിവിൽ സർവീസ് എഴുതിയെടുക്കണം എന്നൊക്കെ പ്രതിജ്ഞ എടുത്തിട്ടായിരുന്നു ഞാൻ ഡൽഹിയിലോട്ട് വിട്ടത്. ചെന്നിറങ്ങിയതും എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു അവിടുത്തെ ബ്രോക്കർമാരെല്ലാവരും കൂടി. ഹിന്ദിയിൽ തമ്മിൽ തമ്മിൽ അടികൂടുന്നു, ചൂടാവുന്നു, എന്നിട്ട് എന്തൊക്കെയോ പറയുന്നു. എനിക്ക് അറിഞ്ഞൂടാത്ത ഏതൊക്കെയോ വഴിയിലൂടെ അവരെന്നെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്ത് ധൈര്യത്തിലാണ് ഞാൻ അവരുടെ കൂടെ കരോൾബാഗിൻ്റെ പല പല വഴിയിലൂടെ സഞ്ചരിച്ചതെന്ന് എനിക്കറിയില്ല. അവർ കാണിച്ചു തന്ന കുറേ റൂമുകളുണ്ടായിരുന്നു. അതിൽ ഭൂരിപക്ഷം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു കുഞ്ഞു മുറി, അതിനൊരു കാർഡ്ബോർഡ് ഇട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിലൊരു ഭാഗത്തിന് 15,000 18,000 രൂപയൊക്കെ റെൻറ്റ് ചോദിക്കുന്നത്. പ്രോപ്പറായിട്ട് വെന്റിലേഷൻ പോലും ഇല്ലാത്ത ആ മുറിയിൽ എങ്ങനെ പിള്ളേർ നിൽക്കുന്നതെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പം ബ്രോക്കർമാർ പറഞ്ഞ ഉത്തരം എന്താണെന്നറിയോ? ഇവിടെ അടുത്തടുത്ത് കുറേ സ്റ്റഡി ഹാളുകളുണ്ട്, കുട്ടികൾ മിക്ക സമയത്തും അവിടെ തന്നെ ആയിരിക്കും. സ്റ്റഡി ഹാൾ എങ്ങനെയാണെന്ന് ഞാൻ പോയി നോക്കി. പല പല ബേസ്മെൻറ്റ് ഏരിയയിലായിരിക്കും, അത് പെയ്ഡായിരിക്കും കൂടുതൽ സ്റ്റഡി ഹാളുകൾ. അപ്പോൾ ഈ റെൻറ്റും കൊടുക്കണം, അതിൻ്റെ കൂടെ സ്റ്റഡി ഹാളിൻ്റെ പൈസ അവർ കൊടുക്കണം. എന്നിട്ട് ആ സ്റ്റഡി ഹാളിൽ ഓരോ ക്യാബിനായിരിക്കും ഓരോ കുട്ടിക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലൊരു സ്റ്റഡി ഹാളിൻ്റെ ഭാഗമായിരുന്നു ഞാനും. അന്ന് എൻ്റെ ഡൽഹി വാസത്തിനിടെ പോയിരുന്ന കോച്ചിങ് സെൻറ്ററിൻ്റെ ബേസ്മെൻറ്റിൽ വെള്ളം കയറിയാണ് മലയാളി അടക്കമുള്ള വിദ്യാർത്ഥികൾ മരണപ്പെട്ടത്. ഓരോ മുറിയിലൂടെ കടന്നു പോകുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടാവും. നമ്മൾ ഈ 12th fail മൂവിയിലൊക്കെ കണ്ട പോലെ തന്നെ ഏകദേശം അതൊക്കെ തന്നെയാണ് അവിടെയും. മെൻ്റലിയും ഫിസിക്കലിയും കുറേ പ്രഷർ അനുഭവിച്ചിട്ട് നിൽക്കുന്ന കുറേ പിള്ളേരെ നമുക്ക് കാണാൻ പറ്റും. റൂം വിട്ട് നമ്മൾ റോട്ടിലേട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാവുന്ന വേറെ കുറേ കാഴ്ചകളുണ്ട്. നിരത്തി പിടിച്ച കോച്ചിങ് സെൻറ്ററുകളും അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലെക്സിൽ നിറഞ്ഞു നിൽക്കുന്ന കുറേ മുഖങ്ങളും. ഇവിടെ നോക്കുന്ന മുഖം തന്നെയായിരിക്കും അപ്പുറത്തും ഉണ്ടാവുന്നത്. അപ്പം ശരിക്കും ഇവർ എല്ലായിടത്തും പഠിക്കാൻ പോയോ? കൺഫ്യൂഷനായി പോകും നമുക്കെല്ലാവർക്കും. പക്ഷേ ഒരു ചെറിയ പരീക്ഷ അവിടെ എൻറോൾ ചെയ്താൽ മാത്രം മതി. പിന്നെ നമുക്ക് റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും പോസ്റ്ററിൽ നമ്മുടെ പടം ഉണ്ടാവും. അതും റിലേറ്റഡ് കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വന്നവരിൽ കുറേ പേര് ഈ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രഷറിൽ വന്ന കുറേ സ്റ്റോറീസ് കാണാം. അങ്ങനെയുള്ളവർ ആക്ച്വലി അവരുടെ ഇഷ്ടത്തിന് വിട്ടാൽ തന്നെ പകുതി അവിടുത്തെ ക്രൗഡ് കുറയുമെന്ന് തോന്നുന്നുണ്ട്. കോമ്പറ്റേറ്റീവ് എക്സാംസിനെ ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വലിഞ്ഞു മുറുകുന്ന കുട്ടികളാരും ഓർക്കുന്നില്ല. നമ്മൾ ഗ്ലോറിഫൈ ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് എക്സാംസ് അല്ലാതെ നമുക്ക് ചുറ്റും ഇഷ്ടംപോലെ ജോബ് ഓപ്പർച്യൂണിറ്റീസൊക്കെ ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാരും നോക്കാൻ പോവാതിരിക്കുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആരും അറിയാതെ പോകുന്നുണ്ടാവും. ഏത് ഫീൽഡാണെങ്കിലും അതിൽ ഉയർന്നു പോകുക എന്നുള്ളതല്ലാതെ ഒരൊറ്റ സാധനത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്കും കൂടി അത് കിട്ടാതായി പോകുന്നുണ്ടാവും. കരോൾ ബാഗ്, മുഖർജി നഗർ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇത് നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്നുണ്ട്. ഒരു ലൂപ്പിൽ പെട്ട പോലെ വർഷങ്ങളോളം അവരുടെ മേജർ യങ് ഏജ് മൊത്തം ഇതിൽ മാത്രമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന പിള്ളേരെ നമുക്ക് കാണാം.
കോമ്പറ്റേറ്റീവ് എക്സാംസിൻ്റെ പേരിൽ നമ്മുടെ ഇന്ത്യേൻ്റെ തന്നെ പല ഭാഗത്തുനിന്നും ഇതേപോലത്തെ ഹബ്ബുകൾ ഉണ്ടായി വരുന്നത് നമുക്ക് കാണാം. അതിൻ്റെ അകത്ത് മുറുകി പോകുന്ന കുട്ടികളെ ആരും മറക്കരുത്. പഠനം കച്ചവടമാകുന്ന ഈ കാലത്ത് എൻജിനീയർ, ഡോക്ടർ, സിവിൽ സർവീസ് അങ്ങനത്തെ ഒരു വലിയ പോസ്റ്റ് മാത്രം ഫോക്കസ് ചെയ്യാതെ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അവരുടെ പാഷനനുസരിച്ച് എവിടെ അവർക്ക് നിൽക്കാൻ താല്പര്യമുള്ളതെന്ന് അവിടെ ഉയർന്നു പോകാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള ചോയ്സ് നമ്മൾ കൊടുക്കുന്നതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ആ ചോയ്സിൽ തന്നെ ഇതുപോലത്തെ പ്രശ്നങ്ങൾക്ക് ഒരു വലിയ സൊല്യൂഷനായിട്ട് നമുക്ക് കാണാൻ പറ്റും.